ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ പറയാണ് ഗോമതിയോട്, ഗോമതി നീ അവനോട് പറ കടയിൽ വന്ന് നിൽക്കാനായിട്ടെന്ന് പറയാണ്. അപ്പോൾ ആര്യം പറയാ, ഇല്ല ഞാൻ കടയിലൊന്നും വന്ന് നിൽക്കില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതെന്താണ് നിനക്ക് ആവശ്യമില്ലാത്തത്? പിന്നെ ഓരോരുത്തും തെണ്ടി നടന്ന് വല്ലവൻ്റെ അടിമയായിട്ട് ജോലിക്ക് നിൽക്കുന്നതിൽ നല്ലതല്ലേ കടയിൽ വന്ന് നിൽക്കുന്നത്? ഒരു കാര്യം ചെയ്യ്, കടയിലോട്ട് വന്ന് നിൽക്ക്, മിത്രയുടെ പഠിത്ത കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം, ബാക്കി ചിലവും കാര്യങ്ങളും ഒക്കെ ഒന്ന് നോക്കിക്കൊള്ളാം, ഇങ്ങനെ വെയിലത്ത് കിടന്ന് അലയും അതൊന്നും വേണ്ട എന്ന് വീണ്ടും ബാലൻ പറയുമ്പോൾ അവിടെ ആര്യം അത് സമ്മതിക്കില്ല കേട്ടോ. ആര്യം പറയാ, ഇല്ല എനിക്ക് എൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ കടയിലേക്ക് വരില്ല എന്ന് പറഞ്ഞാൽ വരില്ല. അതെന്താടാ ഒരു പുച്ഛം പോലെ നിനക്ക് കടയിലേക്ക് വരാൻ ഇത്ര മടി? ഇല്ല, ഇപ്പം ഇവിടെ തന്നെ എന്നെ വായിരിക്കണം മുഴുവനും പറയുന്നുണ്ട് ദിവസവും, അത് കേൾക്കുന്നത് പോരാഞ്ഞിട്ട് ഇനി കടയിലും കൂടെ കൊണ്ടുപോയി എന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്തണോ അല്ലേ? എടാ നീയൊക്കെ എന്താടാ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? അല്ല, അച്ഛൻ പറഞ്ഞിരുന്നല്ലോ ഇവിടെ ചിലവിന് പൈസ തരണമെന്ന്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. ആ പിന്നെ പുറത്തുള്ള ജോലിക്കും പോയി പിച്ചം പിടിക്കുന്നത് വെറും ആറ് ആറായിരം ഉലുവ, അതുകൊണ്ട് നീ എൻ്റെ കയ്യിൽ തരുന്നുണ്ട്. പിന്നെ കടയിൽ വന്ന് നിന്നാൽ ഇതിനേക്കാളും കൂടുതൽ ഞാൻ നിനക്ക് തരും, ആയാസവും ഇല്ല, ഇതുപോലെ വെയിലും കൊള്ളണ്ട, കഷ്ടപ്പെടുകയും വേണ്ട. അതുകൊണ്ടാണ് പറയുന്നത് മര്യാദയ്ക്ക് വരാൻ. അച്ഛൻ ആറായിരം രൂപ ഞാൻ കഴിഞ്ഞ മാസം തന്നോ? ഇനി എന്താ എന്നോട് ചോദിച്ചത്? പതിനായിരം വേണമെന്ന്. അതിനി അടുത്ത മാസം പോലും ഞാൻ തന്നോളാം, അതിനിപ്പോൾ കടയിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമില്ല, എനിക്ക് എൻ്റെ കാര്യം നോക്കാൻ അറിയാം. ഞാൻ അധ്വാനിച്ചാലും എങ്ങനെയായാലും ആ പൈസ ഞാൻ കൊണ്ടുതരും. അച്ഛന് കാശാണല്ലോ വേണ്ടത്, അത് ഞാൻ തരും. എന്ത് പറഞ്ഞടാ നീ? അതെ, അത് തന്നെയാണ് ഞാൻ പറയുന്നത്, അച്ഛൻ പൈസയല്ലേ വേണ്ടത്, അത് ഞാൻ കൊണ്ട് തരും. എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, നിങ്ങൾ ആരും ഇടപെടേണ്ട, ഞാൻ കടയിലേക്ക് വന്ന് നിൽക്കില്ല, എനിക്ക് താല്പര്യമില്ല. <clears throat> അതെന്താടാ അച്ഛൻ നിൽക്കുന്നിടത്ത് എനിക്ക് വരാൻ താല്പര്യമില്ല, അത്ര തന്നെ. എന്ത് പറഞ്ഞടാ നീ എന്നും പറഞ്ഞിട്ട് ചാടി എണീറ്റ് ഒരൊറ്റ അടി അങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ ആര്യന്. അങ്ങനെ എല്ലാവരും കൂടെ ഓടിപ്പോയി. എന്താ എന്താ അളിയാ ധർമ്മൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അവനെ അടിക്കുന്നത് എന്തിനാ എന്ന് ധർമ്മനൊക്കെ ചോദിക്കുക. അങ്ങനെ ബാക്കി എല്ലാവരും കൂടെ കയറി പിടിച്ച് മാറ്റണുണ്ട്. അപ്പോൾ ഉടനെ ഗോമതി ചോദിക്കുന്നുണ്ട്, എന്താ ബാലേട്ടാ അവനെ എന്തിനാ അടിച്ചത്? ഗോമതി നീ ഒരു കാര്യം അറിയണുണ്ടോ? നീ മറ്റുള്ളവർക്കൊന്നും ഒരു കാര്യങ്ങളും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഓരോരുത്തരും നാട്ടിലുള്ളവർ മറ്റുള്ളവരുടെയൊക്കെ മുഖത്ത് നോക്കേണ്ട ഞാനാണ്. എല്ലാവരും ചോദിച്ചു തുടങ്ങി, ഇത്രയും നല്ലൊരു കടയും വെച്ച് ഇവിടെ ഇരുന്നിട്ട് ഈ മോനെന്താ നാട് തോറും തെണ്ടി നടക്കണ, അവനെന്താ അവിടെ വന്ന് നിന്നോട്ട് പലരും ചോദിക്കാൻ തുടങ്ങി. കേട്ട് കേട്ട് ഞാൻ മടുത്തു. അവനെന്താ ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവാത്ത എന്താ അവന്? എടാ നിനക്ക് മനസ്സിലാവില്ല, കാരണമേ നീ ഒരു അച്ഛനാവണം. നാളൊരു കാലത്ത് നിനക്കും മക്കളുണ്ടാവുമല്ലോ, അവരെയും വളർത്തി വലുതാക്കുമ്പോഴേ അവർ നിന്നോട് ഇതുപോലെയൊക്കെ കാണിക്കുമ്പോഴേ നീ മനസ്സിലാക്കത്തുള്ളൂ. കാണിച്ചു തരാൻ നിനക്ക് ഞാൻ. അഹങ്കാരം, അഹങ്കാരത്തിൻ്റെ അങ്ങ് അറ്റം. കുറേ സമ്പാദിക്കാൻ തുടങ്ങിയപ്പോൾ അവന് വർത്താനം തെളിഞ്ഞു നിന്ന് അവൻ എന്നെ ഭരിക്കാൻ നിൽക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ചാടിത്തുള്ളി അങ്ങ് പോയിട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ വന്ന് ആര്യനോട് ചോദിക്കണം, എന്തിനാണ് അച്ഛനോട് ഇങ്ങനെ നീ എതിർത്ത് സംസാരിക്കാൻ പോയത്, മിണ്ടാതിരുന്നൂടെയും ചോദിക്കുക. അപ്പോൾ മീനാക്ഷിക്ക് പെട്ടെന്നൊരു കോള് വരികയാണ്, ഓഫീസിൽ നിന്നും ലേറ്റ് ആവോ എന്നൊക്കെ ചോദിച്ച് വീണ മാഡം വിളിക്കുക. അപ്പോൾ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, ഇല്ല മാഡം ഞാൻ ഇപ്പം തന്നെ ഇറങ്ങിയേക്കാന്ന്. അപ്പോൾ ആര്യൻ അവിടുന്ന് പോകാൻ പോകുമ്പോൾ മീനാക്ഷി ഓടിപ്പോയി വിളിക്കുകയാണ് ആര്യാന്ന്. അങ്ങനെ ആര്യൻ അവിടെ നിൽക്കുമ്പോൾ മീനാക്ഷി ചെന്ന് ദേഹത്ത് പിടിച്ചിട്ട് ആ സമാധാനിപ്പിക്കുന്നുണ്ട്, പോട്ടെടാ സമാധാനിക്കും, ഓ കുഴപ്പമില്ല പോട്ടെ വിട്ടുകളാ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോൾ ആര്യൻ അതൊരു ആശ്വാസം തന്നെ ആവുക കേട്ടോ.
അങ്ങനെ ആര്യൻ നേരെ മുറിയിലേക്ക് പോയി വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയം ബാലൻ ഇവിടെ ചാടിത്തുമിച്ച് ധർമ്മനെയും കൊണ്ട് കടയിലേക്ക് പോയിട്ടുണ്ടല്ലോ. പോകുന്ന വഴി തന്നെ വണ്ടിക്ക് എന്തോ ഒരു കംപ്ലൈൻറ്റ് വന്നു. അങ്ങനെ ഉടനെ ധർമ്മനോട് പറയാം, എന്താടാ വണ്ടിക്കൊരു പ്രശ്നം പോലെ അറയ്ക്കണുണ്ടല്ലോ. ആ നീ അങ്ങോട്ട് ഇറങ്ങിക്കേ. ഇതേ നിനക്കെന്തെങ്കിലും അറിയോ ഇതിൻ്റെ പണി എന്തെങ്കിലും? ഓ എനിക്കിതൊന്നും അറിയില്ല, എനിക്കെങ്ങനെ അറിയാനായത്? ആ അത് എന്നല്ലോ. പിന്നെ കടയിൽ വല്ലതും ചെയ്തും പണി ചെയ്യുമെന്നും അവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാമെന്ന് ഞാൻ വിചാരിച്ചു, അതും അറിയില്ല. പുറത്തുള്ള എന്തെങ്കിലും കാര്യം അറിയാമെന്ന് വെച്ചോ അതും അറിയില്ല അല്ലേ? പിന്നല്ലാണ്ട് ഞാനെന്താ മെക്കാനിക് പഠിക്കാണോ പോയത്? നീ ഒരു കാര്യം ചെയ്യ്, വണ്ടി എത്രയും വേഗം ഒരു മെക്കാനിക്കിനെ കാണിക്കണം കേട്ടോ. ഓ ശരി. പിന്നെ കടയിലുള്ള കാര്യങ്ങൾ ചെക്കും അതും ഇതൊക്കെ കൊടുക്കാനുണ്ട്, അതിന്ന് കൊടുത്തേക്കണം. ഓ ശരി. പിന്നെ അവിടുത്തെ ഗണേഷിൻ്റെ കല്യാണം വിളിച്ച് വന്നിട്ടുണ്ട്, അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അതിന് വേണ്ടുന്നത് കൊടുത്തോളണം കേട്ടല്ലോ. ഓ ശരി. പിന്നെ അതേപോലെ തന്നെ കടയിലെ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്, അതും അടയ്ക്കണം ഇന്ന് തന്നെ. ഓ ശരി ശരി എന്നിങ്ങനെ പറയുമ്പോൾ എന്താടാ എല്ലാ ആൻസറിൻ്റെ അവസാനം നിനക്കൊരു പുച്ഛം എന്നും പറഞ്ഞ് വണ്ടിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങാട്ടോ ബാലൻ. നീ എന്താ ആലോചിച്ചിട്ടാ നീ സംസാരിക്കണേ? മനസ്സിലായി, അവനൊരെണ്ണം ഞാൻ പൊട്ടിച്ചു കൊടുത്തതിൻ്റെ ദേഷ്യമായിരിക്കുമല്ലേ, മാമന് സഹിച്ചു കാണില്ല, അതായിരിക്കും. അപ്പോൾ ഉടനെ ധർമ്മം മനസ്സിൽ വിചാരിക്കുക, അല്ല എന്തായാലും അളിയനോട് എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കണം, അല്ലാതെ പറ്റത്തില്ല. അപ്പം ചോദിക്കുകയാണ്, എന്താ എന്താടാ നിനക്ക് വല്ലതും പറയാനുണ്ടോ? ഉണ്ട്, പറയാനുണ്ട്. അതെ, ആര്യൻ എന്ത് തെറ്റാ ചെയ്തത്? ആര്യൻ അവൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന പെണ്ണിനെ ചെലവിന് കൊടുക്കുന്നോന്ന് ആഗ്രഹിക്കുന്നു. അതിനിപ്പോൾ എന്താ തെറ്റ്? അളിയൻ എൻ്റെ ചേച്ചിയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നപ്പോൾ അളിയനല്ലേ ചെലവിന് കൊടുത്തത്, അളിയനല്ലേ എല്ലാ കാര്യങ്ങളും നോക്കിയത്, അതുപോലെ തന്നെയല്ലേ അവനും ആഗ്രഹിക്കുന്നത്. എടാ അവൻ പറയണത് കണ്ടില്ലേ, അവൻ എളിഞ്ഞു നിന്ന് അവൻ അവിടെ വരാൻ താല്പര്യമില്ലെന്ന് കടയിൽ ജോലിക്ക് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, കടയിൽ വന്ന് നിൽക്കാമല്ലോ, അത് അവൻ്റെ ഇഷ്ടമല്ലേ, അവൻ എവിടെയായാലും പോയി സമ്പാദിച്ചു കൊണ്ട് തരുന്നില്ലേ, അത് പോ നാണം കെടുത്താൻ വേണ്ടിയിട്ട് നടക്കുന്നു എന്നൊക്കെ ബാലൻ പറയുമ്പോൾ ഉടനെ ധർമ്മൻ പറയാം, എന്തൊക്കെ പറഞ്ഞാലും അളിയൻ ചെയ്തത് ശരിയായില്ല. അവനെ അളിയൻ്റെ മോൻ തന്നെയാണോ അതോ മറ്റുള്ളവരെ അല്ലാതെ തവിട് കൊടുത്ത് വാങ്ങിയതാണോ അവനെ? തൊട്ടേനും പിടിച്ചതിനും ഒക്കെ അവനെ തന്നെ തല്ല്. പണ്ട് മുതലേ ഞാൻ കാണുന്നതാ, എല്ലാത്തിനും അവനെ അടി വാങ്ങുന്നത്. ഇപ്പോഴും അതെ, ഇപ്പം അവൻ വലുതായി, വലിയൊരു ഭർത്താവാണവൻ, കല്യാണം കഴിഞ്ഞു, ഭാര്യ മുന്നിൽ നിൽക്കുന്നു, പോരാഞ്ഞിട്ടും വീട്ടിലെ മറ്റുള്ള എല്ലാവരും ദേവി മീനാക്ഷി ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു, എല്ലാം പെണ്ണുങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരുടെ മുന്നിൽ വെച്ച് അവനെ തല്ലുന്നത് ശരിയാണോ? അവൻ എന്തുമാത്രം ഫീൽ ചെയ്തിട്ടുണ്ടാവും അവന്? അല്ലെങ്കിൽ തന്നെ അളിയനൊരു കാര്യം ആലോചിക്കണം. അളിയൻ തന്നെ സ്വന്തം മോനോട് ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ ബാക്കി ആരെങ്കിലും അവനെ വില വയ്ക്കുമോ? ഈ വന്നു കയറിയ പെണ്ണുങ്ങൾ അവർ വില വയ്ക്കുമോ അവനെ? ഇല്ലല്ലോ. അവൻ്റെ സ്വന്തം ഭാര്യയുടെ മുമ്പിൽ വെച്ച് പോലും അടിക്കേണ്ട അവകാശം എന്തിനായിരുന്നു? അതൊക്കെ ആലോചിക്കണ്ടേ? എല്ലാ കാര്യവും ആലോചിച്ചും കണ്ടും ഒക്കെ ചെയ്യുന്ന അളിയന് ആര്യൻ്റെ കാര്യം വരുമ്പോൾ മാത്രം എന്താ ഇങ്ങനെ ഒരു കാര്യം ആലോചിക്കില്ല, എടുത്തു ചാടും. രണ്ടാമത്തെ പോലെ അവനെ അടിക്കുക ചെയ്യണത്. അവനെല്ലാം കണ്ടും കേട്ടും മിണ്ടാതെ നിൽക്കുന്നു. പക്ഷേ അവനതിന് മറുപടി പറയണത് പറയണ്ടേ ചില കാര്യങ്ങൾ, അതല്ലേ അവൻ ചെയ്യുന്ന തെറ്റ് എന്നൊക്കെ ഇങ്ങനെ ധർമ്മൻ പറയുമ്പോൾ ഉടനെ എടാ അവൻ എന്താ പറഞ്ഞത് രാവിലെ എന്നോട്? ഏ അവൻ അധ്വാനിച്ച് കുടുംബം നോക്കിക്കൊള്ളാമെന്നല്ലേ? നോക്കട്ടെ, അധ്വാനിച്ച് കൊണ്ട് വരട്ടെ, എന്നാലേ മനസ്സിലാക്കൂ വിവാഹം കഴിഞ്ഞ് കുടുംബമായിട്ട് ജീവിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണ്, അവനും കുറച്ച് അറിയണം. എന്താ അളിയാ, അളിയനോട് ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഓ അവന് അഹങ്കാരമാടാ, അഹങ്കാരം, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചവനാ. അപ്പോൾ ധർമ്മം മനസ്സിൽ വിചാരിക്കും, പിന്നെ ഇതല്ലേ അച്ഛൻ, അച്ഛനെ പോലെയല്ലേ മോനും ഇരിക്കുള്ളൂ എന്ന്. എന്താടാ നീ പറഞ്ഞത്? ഏയ് ഞാനൊന്നും പറഞ്ഞില്ല.
ശരി എന്നും പറഞ്ഞ് അവരുടെ സംസാരം ഇവിടെ തീരും കേട്ടോ. അങ്ങനെ ആര്യൻ സങ്കടപ്പെട്ട് മുറിയിൽ ചെന്നിരിക്കുവാണ്. അങ്ങനെ ഗോമതിയും ദേവിയും മിത്രയും കൂടെ അടുത്ത് ചെന്ന് നിൽപ്പുണ്ട്. അപ്പം ഗോമതിക്ക് നല്ല ദേഷ്യമുണ്ട്. ഗോമതി അവിടെ നിന്നുകൊണ്ട് പറയാം, ഈ ബാലേട്ടൻ എന്ത് പണിയാണ് കാണിച്ചത്, തൊട്ടേന് പിടിച്ചതിനൊക്കെ ഇവന് എന്തിനാ തല്ലുന്നത്, തല്ലേണ്ട ആവശ്യമുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യം പിടിച്ച് നിൽക്കുമ്പോഴാണ് ഓ ദേവി വലിയ കാര്യത്തിൽ ആര്യ ഞാനൊരു കാര്യം പറയട്ടെ, ആര്യം ചെയ്തത് എന്തായാലും ശരിയായില്ല. അച്ഛൻ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അതുപോലെ അനുസരിക്കല്ലേ വേണ്ടത്. നീ എന്തിനാ അച്ഛനോട് തിരിച്ച് തർക്കുത്തരം പറയും ദേഷ്യപ്പെടാനൊക്കെ പോകുന്നത്? മിത്രയ്ക്കാണെങ്കിൽ ദേഷ്യം പിടിച്ച് തുടങ്ങിയിട്ട് ഇവരുടെ ഉപദേശം കൊണ്ട് വന്നിരിക്കണോ എന്നിട്ട് ഉടനെ സാരിയൊക്കെ ചുറ്റിക്കെട്ടി ആ അവിടെ വന്ന് ഇരിക്കുകയാണ് ആര്യൻ്റെ അടുത്ത്. എന്നിട്ട് പറയാം, ആര്യ അച്ഛനമ്മ ചിലപ്പോൾ എന്തെങ്കിലും വഴക്ക് പറഞ്ഞിരിക്കും, അച്ഛൻ പറഞ്ഞതിൽ എന്താ ഇത്ര തെറ്റ്, കടയിലേക്ക് ഒന്ന് പോയി നിൽക്കുകയാണല്ലേ പറഞ്ഞോളൂ ജോലിക്ക്, അതിന് ഇത്രമാത്രം ആരും ദേഷ്യപ്പെടേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗോമതി പറയാ, ദേ ശ്രീദേവി നീ മിണ്ടാതിരിക്കെ, നീ ഇതിലൊന്നും സം കൂടുതൽ സംസാരിക്കണ്ട. ആ അത് കൊള്ളാലോ അമ്മേ, ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞ് എങ്ങനെ ശരിയാവും? അമ്മ ആര്യനെ മാത്രം സപ്പോർട്ട് ചെയ്താൽ പറ്റുമോ? അച്ഛൻ ഇവിടുന്ന് മനസ്സ് തകർന്നാ ഇറങ്ങിപ്പോയത്, അച്ഛൻ്റെ മനസ്സ് അമ്മ എന്താ കാണാത്തത് എന്ന് പറയുമ്പോൾ നമ്മുടെ ആനന്ദം അങ്ങോട്ട് വരിക കേട്ടോ. അപ്പോൾ ആനന്ദ് പറയാ, ദേവി നീ മിണ്ടാതിരിക്കെ. ഓ ഒന്ന് മിണ്ടാതിരിക്കുക ആനന്ദേട്ടാ, എനിക്ക് പറയാനുള്ള പറഞ്ഞേ പറ്റത്തുള്ളൂ, ആനന്ദേട്ടനൊന്ന് മിണ്ടാതിരിക്കുക. പിന്നെ അല്ലെങ്കിൽ തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, അച്ഛൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞാൽ അതൊക്കെ അതേപടി കേട്ടെന്ന് പറഞ്ഞു ഒരു കുഴപ്പമില്ല, ആരും ചെയ്തത് തന്നെ തെറ്റ്. ആര്യ എൻ്റെ വീട്ടിലും ഉണ്ട് അച്ഛനും അമ്മയൊക്കെ, എൻ്റെ വീട്ടിൽ അച്ഛൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് ഞങ്ങൾ അതേപടി അനുസരിക്കത്തേ ഉള്ളൂ. ഇവിടെയാണെങ്കിൽ ആര്യന് അച്ഛനോട് സ്നേഹവും ഇല്ല, ബഹുമാനവും ഇല്ല, ഒന്നുമില്ല, ഒരു അനുസരണ പോലും ഇല്ല. അവസാനം നമ്മുടെ മിത്രയ്ക്ക് അങ്ങ് ദേഷ്യം വരണുണ്ട് കേട്ടോ. അപ്പോൾ മിത്ര പറയണം, ദേ ദേവി ചേച്ചി എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. പിന്നെ നിങ്ങളിതിൽ കയറി ഇടപെടേണ്ട ആവശ്യമില്ല, ഇത് അച്ഛനും മോനും തമ്മിലുള്ള പ്രശ്നമാണ്. അച്ഛൻ മോനൊരു അടി കൊടുത്തു അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞു, അത് അവർ തമ്മിൽ തീർത്തോളും. ഇതിൻ്റെ ഇടയിൽ കയറി കൂടുതൽ ലെക്ചർ അടിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ അനാവശ്യത്തിൽ കൂടുതൽ സംസാരിക്കേണ്ട. അയ്യോ ഞാൻ എന്ത് പറഞ്ഞു എന്നാ, ഞാനൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ പറഞ്ഞത്. ഈ ആര്യം ചെയ്തത് ശരിയാണോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആര്യം കുറച്ചുകൂടെ ഒന്ന് അടങ്ങി നിന്നാൽ എന്താ? അച്ഛൻ പറയണത് അങ്ങ് അനുസരിച്ചൂടെ? ശരി അച്ഛാ ഞാൻ കടയിലേക്ക് വരാമെന്ന്. ആര്യൻ ഒരു കാര്യം ചെയ്യും, ചെന്ന് അച്ഛനോട് ചെന്ന് മാപ്പ് പറയാമെന്ന് പറയാട്ടോ. അപ്പോൾ മിത്രയ്ക്ക് അങ്ങ് ദേഷ്യം വരാണ്. മിത്ര വീണ്ടും പറയണം, ദേ ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, ഈ അഞ്ച് വിരലും ഒരുപോലെ ഇരിക്കില്ല, അഞ്ച് വിരലിനും അഞ്ച് സ്വഭാവങ്ങളാണ്. അതുപോലെ തന്നെ ഓരോ വീട്ടിലെ പ്രശ്നങ്ങളും അവിടെയുള്ള ആളുകളുടെ സ്വഭാവവും രീതികളും ഒക്കെ മാറ്റുമായിരിക്കും. നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ ഇവിടെ അതുപോലെ പരിഹരിക്കണമെന്നില്ല. ഓരോരുത്തും ഓരോ രീതിയാണ്. ഞാൻ പറയണത് ഇവിടെ ദയവ് ചെയ്ത് നിങ്ങൾ വാ അടച്ച് വെക്ക്, എന്നിട്ട് ആര്യൻ്റെ കാര്യം ആര്യനും അവൻ്റെ അച്ഛനും കൂടെ തീരുമാനിച്ചോളൂ. ഒരു പ്രശ്നം ഉണ്ടാക്കി കുത്തിത്തിരിപ്പിച്ച് വലുതാക്കുകയല്ല വേണ്ട എന്ന് പറയുമ്പോൾ അയ്യോ ദൈവമേ ഞാനൊന്നും പറഞ്ഞില്ലേ ഈശ്വര, ഞാനൊരു കുടുംബത്തിൽ നല്ലത് വരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞത്, അപ്പോൾ അവസാനം എൻ്റെ തലയിലായോ? ഓ അപ്പം ഗോമതി പറയാണ്, ദേവി ഇത് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കല്ലേ? ഇല്ലമ്മേ വഴക്കല്ല, കാര്യം പറഞ്ഞതാ. ദേവി ചേച്ചിയുടെ അടുത്ത് ഇത് പറഞ്ഞേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഈ ചെറിയൊരു കാര്യം ഇതിനെ ഇനി വളർത്തി വലുതാക്കി വഷളാക്കി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യം എന്താ? അത്രയും ഞാൻ പറഞ്ഞോളൂ. അപ്പോൾ ഉടനെ അവൾ ദേവി പറയാ, ശരി ശരി ഞാനിനി ഒന്നും പറയണില്ലേ, നിങ്ങൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട, ഈ ചെവിടെ കേട്ട് ഈ ചെവിടെ കളഞ്ഞേരെ, ഞാൻ എൻ്റെ പാടേക്ക് പോകുന്നു എന്നും പറഞ്ഞ് ദേവി പോവാട്ടോ. എന്നിട്ട് അവരെ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് വിഷമിച്ചിരിക്കുകയാണ്. ദേവി നേരെ ചെല്ലും, ആനന്ദൻ അവിടെ ഇരിപ്പുണ്ട്. ആനന്ദിൻ്റെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, അതെ ഈ ആര്യം കാണിച്ച് ശരിയായെന്ന് തോന്നുന്നുണ്ടോ? ആര്യനല്ലേ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണേന്ന് പറയുമ്പോൾ ആനന്ദ് പറയാ, ദേവി ആര്യനല്ല പ്രശ്നങ്ങളുണ്ടാക്കണം, അച്ഛൻ്റെ സ്വഭാവം നിനക്കറിയാഞ്ഞിട്ടാ. അച്ഛനെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്തും വിളിച്ച് പറയും. അതുമാത്രമല്ല അച്ഛൻ ചിലപ്പം പുളിങ്കമ്പും ചൂരൽ വരെ എടുത്ത് വെക്കും അടിക്കാനായിട്ട്. അതാ അച്ഛൻ്റെ സ്വഭാവം. ആണോ? ആ ആണ്. അതുകൊണ്ട് നീ ആരും ആര്യൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. അവൻ പക്ഷെ പറയേണ്ട കാര്യങ്ങൾ പണ്ട് മുതലേ മുഖത്ത് നോക്കി ചോദിക്കുന്നൊരു സ്വഭാവക്കാരനാണ്. ആ എന്നാലേ എൻ്റെ വീട്ടിലത്തെ കാര്യം ആനന്ദേട്ടനെ അറിയണോ? എൻ്റെ വീട്ടിലെ വലിയ മഹാ മാഹാത്മ്യം പറയുകയാണെന്നൊന്നും പറയല്ലേ. എന്നാലും എൻ്റെ അച്ഛനും ഞങ്ങളൊന്ന് നോക്കിയാൽ മതി, ഞാനും വിദ്യയൊക്കെ വിറയ്ക്കും. ആണോ? ആ എന്നാൽ നിൻ്റെ വിച അത്രയ്ക്ക് ബഹുമാനവും സ്നേഹവുമാണ് ഞങ്ങൾക്ക് അച്ഛനോടെന്ന് പറയുമ്പോൾ നീ പറയണെന്താ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനോട് സ്നേഹമില്ലെന്നാണോ? ആ ഈ സ്നേഹവും ബഹുമാനവും ഇല്ലെന്നല്ല, എന്നാലും എന്തോ ഒരു കുറവുണ്ട് ആനന്ദേട്ടാ. ഇവിടെ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരണമെങ്കിലേ നിങ്ങൾ തന്നെ വിചാരിക്കണം. ഞാനായിട്ട് വിചാരിച്ചിട്ട് എന്ത് കാര്യം? അപ്പോഴാണ് ഉടനെ ആനന്ദ് പറയാ, ദേവി ചില പ്രശ്നങ്ങൾ നമ്മൾ വലുതാക്കി സംസാരിച്ച് ഊതി വീർപ്പിക്കേണ്ട കാര്യമില്ല, അതപ്പം തന്നെ അങ്ങ് കളഞ്ഞേക്കണം. ഈ കുടുംബത്തിൽ നല്ലത് വരണമെന്ന് വേണം നീ ചിന്തിക്കാനായിട്ട്. അയ്യോയ്യോ ആനന്ദേട്ടൻ എന്താ പറയണേ, ഞാൻ നല്ലത് വരണമെന്ന് തന്നെയല്ലേ ചിന്തിക്കുന്നത്. പിന്നെ നിങ്ങളാരും അതിന് സമ്മതിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. ഇവിടുത്തെ സമാധാനവും സന്തോഷമൊക്കെ നിങ്ങളുടെ കയ്യിലല്ലേ ഇരിക്കണത്. ഇപ്പം ആര്യം തന്നെ വിചാരിച്ചാൽ മതിയായിരുന്നു, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടായിരുന്നു, അച്ഛനനുസരിച്ച പോരായിരുന്നോ? അതിന് കേട്ടില്ല. ആര്യൻ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ വീട്ടിൽ സമാധാനവും സന്തോഷവും ഒന്നും കിട്ടാൻ പോണില്ലേ അപ്പാ. എന്തൊക്കെ തന്നെ പറഞ്ഞാലും ആര്യം ചെയ്തത് ശരിയായില്ലെന്ന് ഞാൻ പറയും. ആര്യനോട് കട്ട കലിപ്പുണ്ടല്ലോ, അല്ലെങ്കിൽ നേരത്തെ തന്നെ ദേ ശ്രീദേവിക്ക് അതത്രയും അവിടെ തീർത്തിട്ടാണ് ഇറങ്ങിപ്പോണത്. ആനന്ദാണെങ്കിൽ ആകെ പട പരവശനായി ഇനി എന്താ ചെയ്യാന്നുള്ളത്. അങ്ങനെ അപ്പോൾ ആ ഡൈനിങ് ഹാളിൽ വന്നിട്ട് നമ്മൾ ആര്യൻ വിഷമിച്ചിരിക്കുകയാണ്. ആനന്ദ് പെട്ടെന്ന് ജോലിക്കൊക്കെ പോകാൻ വേണ്ടി ഇറങ്ങി വരുന്നുണ്ട്, ആകാശം ഇറങ്ങി വരുന്നുണ്ട്. നമ്മുടെ ആര്യൻ്റെ സങ്കടം കണ്ടിട്ട് ചോദിക്കണേ, എന്ത് പറ്റിയടാ, നീ എന്തിനാ ഇങ്ങനെ അച്ഛനോട് എതിർത്തൊക്കെ സംസാരിക്കണം, അതുകൊണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്, നിനക്ക് വേദനിച്ചോ എന്ന് ആകാശ് ചോദിക്കുക. ഓ എന്ത് വേദന, പണ്ട് മുതലേ എനിക്ക് കിട്ടുന്നതല്ലേ, അതിൻ്റെ കൂടെ ഇതും കിട്ടി, ഞാൻ അത്രേ വിചാരിക്കണുള്ളൂ. പിന്നെടാ അച്ഛൻ പറഞ്ഞത് ശരിയായില്ലേ, നിനക്കെന്താ കടയിൽ വന്ന് നിന്നൂടെ? ഏട്ടൻ എന്തറിഞ്ഞിട്ടാ ഈ പറയണത്? എൻ്റെ പൊന്നേട്ടാ, അച്ഛൻ്റെ സ്വഭാവം ഓരോ സമയം മാറിക്കൊണ്ടിരിക്കും. അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, ഒരിക്കൽ പറയും നീ നിൻ്റെ ഇഷ്ടത്തിന് ജീവിക്ക്, നീ തോന്നിയ മാസം പോലെ ജീവിക്ക്, അല്ലെങ്കിൽ പിന്നെ പറയും നീ കടയിലേക്ക് വന്ന് നില്ല്, അവിടെ നിന്ന് വന്ന് നില്ല്, പിന്നെ പറയും നീ നിൻ്റെ ഇവിടെ പൈ ജോലി ചെയ്ത് പൈസ തരണമെന്ന് പറയും, പിന്നെ പറയും നീ കഷ്ടപ്പെടണ്ടാന്ന്. ഇതെല്ലാം അച്ഛൻ തന്നെ പറയണത്. എന്നിട്ട് ഇപ്പം അവസാനം എല്ലാം പറഞ്ഞു വെച്ചിട്ട് പിന്നെ വീണ്ടും കടയിലേക്ക് വന്ന് നിന്ന് എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു കൊടുക്കണോ? അപ്പോൾ സമ്മതിക്കാതിരുന്നാലോ ഉടനെ എന്നെ തല്ലോ? ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഇതാണോ അച്ഛൻ്റെ സ്വഭാവം? എല്ലാവർക്കും ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ട്. അത് അച്ഛന് മനസ്സിലാക്കണം. മക്കൾക്കും ഓരോ സ്വഭാവങ്ങളൊക്കെ മാറി വരും എന്നുള്ളത് അതെന്തുകൊണ്ട് അച്ഛൻ മനസ്സിലാക്കണില്ലെന്നും പറഞ്ഞ് ആര്യൻ, എടാ അച്ഛനെ നമുക്ക് തിരുത്താൻ പറ്റില്ല എന്ന് ആനന്ദും പറയാം. നീ ഒരു കാര്യം ചെയ്, നീ പുറത്തോട്ട് ഇറങ്ങി വാ, നമുക്കൊന്ന് ബൈക്കെടുത്ത് അവിടെയെല്ലാം കറങ്ങിയിട്ട് വരാം, നിൻ്റെ മനസ്സൊന്ന് റിലാക്സ് ആവട്ടെ. അപ്പോഴാണ് ആര്യൻ ചോദിക്കണത്, അതെ ഏട്ടന് ജോലിക്ക് പോണ്ടേ? ആ പോണം. അപ്പോൾ താമസിച്ച് തന്നാൽ മുതലാളി വഴക്ക് പറയില്ലേ? ആ വഴക്ക് പറയും. അപ്പോൾ ആകെ കൊച്ചേട്ടനോ? കൊച്ചേട്ടൻ്റെ മുതലാളി വഴക്ക് പറയില്ലേ? ആ കൊച്ചേട്ടൻ്റെ മുതലാളിയെക്കുറിച്ച് നിനക്കറിയാലോ. അയ്യോ ആ അപ്പോൾ രണ്ടുപേർക്കും വഴക്ക് കിട്ടും. പിന്നെ എന്തിനാ എന്നെയും ചുമന്നുകൊണ്ട് നടക്കണത്? ഞാൻ ഓക്കെയാണ്, എനിക്കിവിടെ ഒരു പ്രശ്നമില്ല. ഒരു കാര്യം ചെയ്, നിങ്ങൾ രണ്ടുപേരും ജോലിക്ക് പൊക്കോ, അതാ നല്ലത്. നിനക്ക് കുഴപ്പമില്ലല്ലോടാ? ഇല്ല ഏട്ടന്മാരെ, നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞ് ആര്യൻ ഇവിടെ വിഷമിച്ചിരിക്കുക. അങ്ങനെ ഇവർ പോവാണ് കേട്ടോ.
പക്ഷേ ഗോമതിക്ക് നല്ല വിഷമാവുണ്ട്. ആര്യനെ ഒന്ന് സമാധാനിപ്പിക്കാനോ ആര്യന് വേണ്ടി സംസാരിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. എന്നാലും ആര്യൻ്റെ അടുത്ത് വന്നൊന്ന് സമാധാനിപ്പിക്കാട്ട് വരുവാണ് കേട്ടോ മോനെ ആര്യാന്ന് വിളിച്ചിട്ട്. അപ്പോൾ ആര്യൻ അമ്മയോടുള്ള ദേഷ്യം കൊണ്ടിട്ട് എണീറ്റ് ഒറ്റ പോക്കങ്ങ് പോവുകയാണ്. ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.